നമസ്കാരം. ചരിത്രം കുറിച്ച ഒരുപാട് റെസ്ക്യൂ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം കൊടുത്ത ഇസ്രയേൽ സമാനമായ ഒരു നേട്ടമാണ് ഇപ്പോൾ ഗസയിൽ കൈവരിച്ചിരിക്കുന്നത്. 8 മാസങ്ങൾക്ക് മുമ്പ് 2023 ഒക്ടോബർ 7-ന് നടത്തിയ ഭീകരാക്രമണത്തിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നാല് പേരെയാണ് ഹമാസ് ഭീകരരെ തുരത്തി യാതൊരു പോറലും കൂടാതെ ഐഡിഎഫ് മോചിപ്പിച്ചത്. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന റെസ്ക്യൂ ഓപ്പറേഷനായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ആക്രമണം നടന്ന ദിവസം സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നോവ അർഗമണി, ആൽമോഗ് മെയ്ർജാൻ, ആൻഡ്രൈ കോസ്ലോവ്, ഷലോമി സിവ് എന്നിവരെയാണ് ഇസ്രയേലി സേന രക്ഷപ്പെടുത്തിയത്. നാലു പേരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. വിശദമായ പരിശോധനകൾക്കായി മെഡിക്കൽ സെന്ററിലേക്ക് ഇവരെ മാറ്റി. മധ്യഗാസയിലെ നുസ്രേത്ത് മേഖലയിലെ രണ്ട് ഹമാസ് കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിലാണ് ബന്ദികളെ കണ്ടെത്തിയത്. ഇതിൽ നോവ അർഗമണി എന്ന പെൺകുട്ടി ചൈനീസ് വംശജയാണ്. അർഗമണി ഹമാസ് ഭീകരർ ബൈക്കിൽ കയറ്റി തട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കൊല്ലരുതേ എന്ന് കരഞ്ഞു പറയുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. ഇത് അർഗമണി തന്നെയാണെന്ന് പെൺകുട്ടിയുടെ അച്ഛനും സ്ഥിരീകരിച്ചിരുന്നു. അർഗമണിയെ പോലെ ബന്ദികളാക്കപ്പെട്ട നിരവധി പേരെ ഇനിയും മോചിപ്പിക്കാനുണ്ട്. ഐഡിഎഫും ഷിൻബെറ്റും ഇസ്രായേൽ പോലീസിന്റെ യമാം യൂണിറ്റും ചേർന്ന് നടത്തിയ സങ്കീർണമായ ഓപ്പറേഷനിലാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഷിൻബെറ്റ് യമാം യൂണിറ്റ് ഫോഴ്സും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിച്ചാണ് ഹമാസിനെ തുരത്തി ബന്ദികളെ രക്ഷപ്പെടുത്തിയെന്ന് ഐഡിഎഫ് പത്രക്കുറിപ്പിൽ പറഞ്ഞു. ഐഡിഎഫ് വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി വീരോചിതം എന്നാണ് ഈ ഓപ്പറേഷനെ തന്റെ ടെലിവിഷൻ പ്രസ്താവനയിൽ വിശേഷിപ്പിച്ചത്. ഹമാസ് ഭീകരർ വെടിയുതിർക്കുന്നതിനിടയിലാണ് ഐഡിഎഫും യമാമും രണ്ട് കേന്ദ്രങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയത്. ഓപ്പറേഷനിൽ ഗുരുതരമായി പരിക്കേറ്റ ഒരു യമാം സൈനികൻ ആശുപത്രിയിലാണ്. ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കിയ 120 പേരെ തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ തുടരും. ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്നതുവരെ ഈ പ്രവർത്തനം അവസാനിക്കില്ല. ഒരു ബന്ദിയും രാജ്യം ഉപേക്ഷിക്കില്ല. ബന്ദികളെ വീട്ടിലേക്ക് തിരിച്ചയക്കുന്ന സുപ്രധാന പ്രവർത്തനത്തിൽ സുരക്ഷാ സേനകൾ തോളോട് തോൾ ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുന്നത് വലിയ അഭിമാനമാണെന്നും ഹഗാരി പറഞ്ഞു. ഹമാസ് മനഃപൂർവ്വം ബന്ദികളെ സിവിലിയൻ പരിസരങ്ങളിൽ ഒളിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അവരോടൊപ്പം മറ്റു ബന്ദികൾ ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് ബന്ദികളെക്കുറിച്ചുള്ള ഈ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല എന്നാണ് ഹഗാരി പറഞ്ഞത്. ഗസൻ മെട്രോ എന്ന് ഇസ്രായേൽ വിളിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഈ തുരങ്കങ്ങൾ നശിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. ഓരോ തുരങ്കത്തിലും ഇറങ്ങി പരിശോധിച്ച് ബന്ദികളില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ നശിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഗസ ദൗത്യം വൈകുന്നത്. ഇടയ്ക്കിടെ ഹമാസ് ബന്ദികളെ ഫലസ്തീനിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റും. ഗാസയിലെ വീടുകളുടെ അടിയിലും ആശുപത്രിയിൽ പോലും ഇത്തരം തുരങ്കങ്ങളുണ്ട്. ഇത് കണ്ടെത്താനാണ് ഗസയിൽ അവർ വ്യാപക ആക്രമണവും പരിശോധനയും നടത്തുന്നത്. പക്ഷേ നിരപരാധികളായ ഗാസക്കാരെ ആക്രമിക്കുകയാണെന്നാണ് ഇതിലെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും പറയുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമായി ഉപയോഗിച്ച് ഹമാസ് തന്നെയാണ് ഗാസയിലെ മരണസംഖ്യ കൂട്ടുന്നത്. ഇസ്രായേൽ ആവട്ടെ അവസാനത്തെ ബന്ദിയും വിട്ടുകിട്ടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന കടുപിടുത്തത്തിലുമാണ്. അതേസമയം നിരവധി അഭയാർത്ഥികളുള്ള ഗാസയിലെ യുഎൻ സ്കൂളിന് നേരെയുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 40-ലധികം പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ സ്കൂളിൽ അഭയം തേടിയെത്തിയ ഗാസയിലുള്ളവരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നായിരുന്നു ബിബിസി അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മധ്യഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂൾ കെട്ടിടം ഹമാസ് താവളമാണെന്ന് ആരോപിച്ചായിരുന്നു ഇസ്രായേൽ ബോംബിട്ടത്. എന്നാൽ ഇത് 6000 അന്തേവാസികളുള്ള അഭയകേന്ദ്രമാണെന്ന് യുഎൻ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി മേധാവി ഫിലിപ്പ് ലസറീനി വ്യക്തമാക്കി.